നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ജില്ലയിൽ തെരഞ്ഞെടുക്കപ്പെട്ട നാനൂറ് ഭിന്നശേഷിക്കാരായ മാനസികാരോഗ്യ പ്രയാസങ്ങൾ നേരിടുന്ന കുട്ടികളെ കണ്ടെത്തി ഫലവൃക്ഷ തൈകൾ കുട്ടികളുടെ വീട്ടുവളപ്പിൽ നട്ടുവളർത്തുന്ന ലോക ഇന്നർവിഷൻ ചാരിറ്റി ഫൗണ്ടേഷൻ നടപ്പിലാക്കുന്ന പദ്ധതിക്ക് പച്ചാട്ടിയിൽ തുടക്കമായി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പച്ചാട്ടിരിയിൽ ലക്ഷ്മിയുടെ വീട്ടിൽ മരം നട്ടുകൊണ്ട് Internet D T P Photostat Workers Association സംസ്ഥാന പ്രസിഡന്റ് റുയേഷ് കൊഴിശ്ശേരി ഉദ്ഘാടനം ചെയ്തു. ഗോപിനാഥ് ചേന്നര അധ്യക്ഷത വഹിച്ചു. റസാഖ് ഹാജി, അബ്ദുൽ ഖാദർ കൈനിക്കര, അശോകൻ വയ്യാട്ട്, ബാബു കാരാട്ട് എന്നിവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.